സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുഖ്യധാര സിനിമകൾ പലപ്പോഴും പരിഗണിക്കാതെ മാറ്റി നിർത്തിയ സന്തോഷ് പണ്ഡിറ്റ് മമ്മൂട്ടി നായകനാകുന്ന സിനിമയിൽ ഒപ്പം അഭിനയിക്കുന്നുവെന്ന വാർത്ത ഏറെ കൗതുകമുണർത്തുന്ന ഒന്നായിരുന്നു. കഥ, തിരക്കഥ, ഗാനരചന, എഡിറ്റിംഗ്, നിർമ്മാണം, വിതരണം, ഒപ്പം അഭിനയമെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് സിനിമ പുറത്തിറക്കിയ ആളാണ് സന്തോഷ് പണ്ഡിറ്റ്. പുതിയ ചിത്രമായ ഉരുക്കു സതീശന്റെ പണിപ്പുരയിലായിരുന്നു സന്തോഷ് പണ്ഡിറ്റ്. ആ ചിത്രം താൽക്കാലികമായി നിർത്തിവെച്ചാണ് മെഗാസ്റ്റാറിനൊപ്പം അഭിനയിക്കാനെത്തുന്നത്. രാജാതിരാജ ഒരുക്കിയ അജയ് വാസുദേവന്റെ പുതിയ ചിത്രത്തിലാണ് മമ്മൂട്ടിക്കൊപ്പം സന്തോഷ് പണ്ഡിറ്റും വേഷമിടുന്നത്. ഏറെ കൊതിച്ചൊരു കാര്യം സംഭവിക്കുന്നതിന്റെ ത്രില്ലിലാണ് താനെന്ന് പണ്ഡിറ്റ് പറയുന്നു. മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് മെഗാസ്റ്റാറിനൊപ്പം അഭിനയിക്കുന്നതിന്റെ ത്രില്ലിൽ താരം പങ്കുവച്ചത്. ചിത്രത്തിൽ വളരെ പോസിറ്റീവായ ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. കഥാപാത്രത്തെക്കുറിച്ച് ഒരുപാടൊന്നും ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. മമ്മൂക്കയോടൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ അധികമൊന്നും ആലോചിക്കാതെ തന്നെ സമ്മതം മൂളുകയായിരുന്നു. സിനിമയിൽ എത്തുന്നതിന് മുൻപേ മമ്മൂട്ടിയുടെയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെയും ശ്രദ്ധിക്കാറുണ്ട്. പല കഥാപാത്രങ്ങളും അദ്ദേഹം ചെയ്താൽ എങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഇതുവരെ അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടില്ലെന്നും പണ്ഡിറ്റ് പറഞ്ഞു. ഓണത്തിനാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. മുഖ്യധാര സിനിമയിലേക്കുള്ള ആദ്യ അവസരമല്ല ഇത്. നേരത്തെയും അവസരങ്ങൾ തന്നെ തേടിയെത്തിയിരുന്നു. അവയിൽ പ്രമുഖ താരങ്ങൾ ഉൾപ്പെട്ട സിനിമയും ഉണ്ടായിരുന്നു. എന്നാൽ അതിന്റെ തിരക്കഥകൾ തനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വെറുതെ മുഖം കാണിച്ചു പോകുന്ന തരത്തിലുള്ള കഥാപാത്രമാവാൻ താല്പര്യമില്ലായിരുന്നു. ഈ വേഷത്തെക്കുറിച്ച് നേരത്തെ ചില സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമയിൽ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാകണമെങ്കിൽ പല ഘടകങ്ങൾ ചേർന്ന് വരണമല്ലോ. അത്തരത്തിലുള്ളതൊക്കെ ഇപ്പോൾ ഒത്തുവന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു. മറ്റൊരു സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കേണ്ടതിനാൽ മമ്മൂട്ടി അതിനുശേഷമേ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യുകയുള്ളൂ. അതിനാൽ ഇരുവരുടെയും കോമ്പിനേഷൻ സീനുകൾ ഉടനുണ്ടാവില്ലെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.